ഇന്നെൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ കൈവിറയ്ക്കാതെ സ്വല്പം പോലും പേടിയില്ലാതെ അവനവൻ്റെ ചുരിദാർ വെട്ടിത്തയ്ക്കാൻ റെഡിയായിട്ട് എൻ്റെ കൂടെ നിൽക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, Sally Rose ചാനലിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക്, കട്ടിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ ഇതാണ്. ചുരിദാർ തയ്ക്കുക. ഇതൊരു നൈറ്റി ബിറ്റാണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്ക് നൈറ്റി ബിറ്റ് വെച്ച് തയ്ക്കാമെന്ന്. ഒരു ലൈറ്റ് ഒണിയൻ പിങ്ക് കളറിൻ്റെ ഒരു ചെറിയ ഷെയ്ഡ് ഉള്ള ചെറിയൊരു ഒരു വർക്കല്ല, വളരെ സിമ്പിളാണ്. മൂന്ന് മീറ്ററിൻ്റെ നൈറ്റി ബിറ്റ്, മൂന്ന് കാണുന്നില്ല, രണ്ട് തൊണ്ണൂറേ കാണത്തുള്ളൂ. അപ്പം ഇതിനെ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഫുൾ തുറന്നിട്ട് ഫുൾ തുറന്ന് അതിൻ്റെ ചീത്ത വശം നമുക്ക് അളക്കാൻ വേണ്ടി കണ്ടല്ലോ, മൊത്തം നീളത്തിനെ രണ്ടായിട്ട് മടക്കി, എന്നിട്ട് വിലങ്ങനെ വീതിക്ക് ഒന്നുകൂടെ മടക്കി. ഇത് നിങ്ങൾ കണ്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇതുപോലെ കറക്റ്റ് കാണിച്ചു തരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിത് കറക്റ്റായിട്ടെല്ലാം വിരിച്ചിട്ടു. വിരിച്ചിട്ട് അതിൻ്റെ എന്താ ചെയ്യുന്നറിയോ, ഓപ്പണായ തുറക്കുന്ന ഭാഗമാണ് ഞാൻ മുകളിലേക്ക് ഇട്ടേക്കുന്നത്. അതിൻ്റെ ആ മടക്കിയ അടിഭാഗം താഴോട്ട് ഇട്ടേക്കുന്നത്. മടക്കിയ മടക്ക് പാട് താഴെയാണ്, കാരണം കൈയെടുക്കാൻ വേണ്ടി അവിടെ നഷ്ടപ്പെടാതിരിക്കാൻ അങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് കാണുക, കണ്ട് മനസ്സിലാക്കുക, വെട്ടുക, തയ്ക്കുക, എന്നിട്ട് വേണം കമൻറ്റ് പറയാൻ. കൂടുതൽ പേര്, ഇരുപത് പേരിപ്പം നമുക്ക് തന്നിരിക്കുന്നത് മുപ്പത്തി എട്ട് മുപ്പത്തി എട്ട്. അത് ഞാൻ ചെസ്റ്റ് അളവാണെന്ന് സങ്കല്പിക്കുന്നു, അതോ ബസ്റ്റ് അളവാണോ എന്ന് എടുത്തു പറഞ്ഞില്ല. ഞാൻ ചെസ്റ്റ് അളവെന്നാ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ഈ മുപ്പത്തിയെട്ടിനെ ചെസ്റ്റ് അളവായിട്ട് കൂട്ടുന്നു. അപ്പോൾ ആ ആൾക്ക് ബസ്റ്റ് അളവ് നാൽപ്പതുണ്ടെന്ന് നമുക്കങ്ങ് ഇമാജിൻ ചെയ്യാം. അങ്ങനെയാണ് ഇപ്പം ഞാൻ തയ്ക്കാൻ പോകുന്നത്. മുപ്പത്തിയെട്ട് ചെസ്റ്റ് അളവും നാൽപ്പത് ബസ്റ്റ് അളവും ഉള്ള രീതിയിൽ ഇന്ന് നമ്മൾ ഈ കട്ടിങ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി തുടങ്ങുക. വളരെ ശ്രദ്ധയോടെ ഇരുന്നോണം. അപ്പം ഈ മുപ്പത്തെട്ടുള്ള ആൾക്ക് എത്ര കഴുത്ത് എന്നൊന്നും നമുക്കറിയത്തില്ല. ഞാനൊരു ഒരു ഊഹം വെച്ചങ്ങ് പറയാം. ഒരു ആവറേജ് ഒരാൾ മുപ്പത്തെട്ട് ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് എത്ര കഴുത്തും എത്ര വെട്ടും ഒക്കെ വേണം എന്ന ഒരു ഐഡിയയിലാണ് ഞാൻ നാൽപ്പത്തി ഏഴ് ഇഞ്ച് ഇറക്കം ഇറ എടുത്തിട്ടുണ്ട്. അപ്പം അതിൽ ഒന്നര ഇഞ്ച് അടിച്ചു പോകും. അപ്പോൾ ഇത് നമുക്ക് ക്ലിയർ ചെയ്ത് ഞാനിവിടെ വരച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് മെഷർമെൻറ്റ് ആരംഭിക്കാം. ആദ്യം ആദ്യം നമുക്ക് വേണ്ടത് നിങ്ങൾക്കെല്ലാം അറിയാം. ഇനി ഉടനെ അടുത്ത ചോദ്യം, മുപ്പത്തിയെട്ട് ചെസ്റ്റുള്ള ആൾക്ക് അല്ലെ നാൽപ്പത് ബസ്റ്റ് ഉള്ള ആൾക്ക് എത്ര ഷോൾഡർ ഉണ്ടാവും? ഇതൊന്നും എനിക്ക് കൃത്യം പറയാൻ പറ്റുന്നതല്ല. പക്ഷേ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരിൽ മുപ്പത്തെട്ട് ചെസ്റ്റ് അളവ് ഉള്ള ആൾക്ക് പതിനഞ്ച് ഷോൾഡർ കാണും എന്ന് പറഞ്ഞാൽ ഏഴരയായിരിക്കും അവരുടെ ഷോൾഡർ. അപ്പം നമ്മൾ അവരുടെ ഷോൾഡർ എത്ര എടുക്കുന്നു? ഏഴര എടുക്കുന്നു. ഞാൻ ഇങ്ങനെ തന്നെ കാണിച്ചു തരികയാണേ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ സംശയങ്ങൾ ഒത്തിരി ഉണ്ടാകും. ഇവരുടെ ഷോൾഡർ എന്ന് പറയുന്നത് എത്രയാണെന്നാണ് പറഞ്ഞത്? ഏഴ് അര.
ഏഴര. ആ ഏഴര ഇവിടെ എടുത്തു, ഏഴര എടുത്തു. ഇത്രയും മനസ്സിലായല്ലോ. ആ ഷോൾഡർ ഏഴര എടുത്തത് അതേ ഷോൾഡർ ആ ഏഴര തന്നെ നമുക്ക് താഴേക്കും നമ്മൾ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി മാത്രം വെച്ചു, ചെയ്യത്തില്ല, ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചതേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് അവരുടെ നെക്കാണ്. നെക്ക് ശരിക്കും എത്ര മതി? മുപ്പത്തിയെട്ട് ചെസ്റ്റ് നാൽപ്പതുള്ളയാൾക്ക് ആവറേജ് ഒരാൾക്ക് മൂന്നിഞ്ച് കഴുത്തിന് വിഡ്ത്ത് മതി. മൂന്നിഞ്ച് മതി. അത് കുറവല്ല, അത് ആവശ്യത്തിനുണ്ട് കേട്ടോ. മൂന്നിഞ്ച് ആവശ്യത്തിനുണ്ട്. അപ്പം മൂന്നിഞ്ച് വിഡ്ത്തുള്ളയാൾക്ക് എത്ര ഇറക്കമെടുക്കാം? ആറിഞ്ച് കഴുത്ത് ഇറക്കമെടുക്കാം. ആറിഞ്ച് ഫ്രണ്ട് ഫ്രണ്ട് കഴുത്തിറക്കമെടുക്കാം. ഇതൊട്ടും ഇത് രണ്ടും ഒട്ടും കൂടുതലല്ല, തീരെ കുറവുമല്ല കേട്ടോ. അപ്പോൾ ഒരു ഒരു കൃത്യമായ അളവാണ് ആറിഞ്ച് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇനിയും ഇത് വരയ്ക്കാം. ഒപ്പം അവർക്ക് ബായ്ക്ക് കഴുത്ത് നാലിഞ്ച് നമുക്ക് ആക്ഷേപമില്ലാതെ എടുക്കാം. നാലിഞ്ച് മുപ്പത്തി എട്ട് ചെസ്റ്റുള്ള ആൾക്കാണ്. ഞാനിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കട്ടെ. നമുക്ക് ഏത് കഴുത്ത് വേണം? തുടക്കക്കാരായതുകൊണ്ട് യു തന്നെ വരയ്ക്കുന്നു. അടുത്തതിന് ചതുരക്കഴുത്ത് കാണിച്ചു തരാം. അപ്പം ഇത് രണ്ട് യു ആണ്. യു വരയ്ക്കാൻ ഇങ്ങനെ വരയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ ആം ഹോൾ കേർവ് വെച്ച് നിങ്ങൾക്ക് വരയ്ക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ആം ഹോൾ കേർവ് വേണം നിർബന്ധമൊന്നുമില്ല. കണ്ടല്ലോ. ഇപ്പോൾ ആം ഹോൾ കേർവ് വെച്ച് നമ്മൾ രണ്ടും വരച്ചു. ഇവിടെ സംശയമൊന്നുമില്ലല്ലോ. ഇനി നമുക്കടുത്തത് ഈ മൂന്നിഞ്ച് കഴുത്തെടുക്കുമ്പോൾ ഈ ഫുൾ ഏഴര വേണോ? അതാണൊരു ചോദ്യം. ഇന്നലെ എന്നോട് ആരോ ചോദിച്ചിരുന്നു, ഒരാൾ ചോദിച്ചു, ടീച്ചറെ എനിക്ക് മുപ്പത്തി നാല് ഇഞ്ച് ബസ്റ്റ് ചെസ്റ്റ് അളവാണ്, എനിക്ക് എത്ര ഷോൾഡർ വേണം? അപ്പം ഞാൻ എങ്ങനെ ഷോൾഡർ പറയുന്നത്? കറക്റ്റ് ഷോൾഡർ പറയാൻ പറ്റുമോ? അത് എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? കഴുത്തിൻ്റെ അകലത്തെയും ഇറക്കത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ മൂന്നരയും ആറും എടുത്തത് ഒരു ആവറേജാ, ബിലോ അല്ല എബവ് അല്ല. എങ്കിലും നമുക്ക് ഈ ഫുൾ ഏഴര വേണോ? ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇത്രയും ഷോൾഡറിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ ആ ഏഴര എന്നുള്ള ഷോൾഡറിനെ നമ്മൾ എത്രയിലേക്ക് കുറച്ചുകൊണ്ട് വരും? ഏഴിലേക്ക് കുറച്ചുകൊണ്ട് വരും. കണ്ടോ? അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മുപ്പത്തെട്ട് ചെസ്റ്റ് അളവുള്ള ആൾക്ക് എത്ര ഷോൾഡർ മതി? ഏഴ് ഇഞ്ച് ഷോൾഡർ മതി. അപ്പോൾ നമുക്ക് ഇറക്കവും എത്ര മതി? ഏഴ് ഇഞ്ച് മതി കേട്ടോ. ഒട്ടും കൂടുതൽ വേണ്ട, ഏഴ് ഇഞ്ച് ഇറക്കം മതി. അപ്പോൾ ആ ഈ ഏഴ് ഇഞ്ച് ഇവിടെ നിന്നും നമുക്ക് കറക്റ്റ് ഏഴ് ഇഞ്ചൊന്ന് മാർക്ക് ചെയ്തു. ഇനി ഞാൻ ഈ രണ്ട് പോയിന്റും ഷോൾഡറിൻ്റെയും ആം ഹോളിൻ്റെയും പോയിന്റുകൾ തമ്മിൽ ഒന്ന് കൂട്ടിച്ചേർത്തു. ഇതിൽ സംശയമൊന്നുമില്ലല്ലോ, ഇത്രയും മനസ്സിലായില്ലേ? എന്നിട്ട് ഞാൻ ഈ ചെസ്റ്റ് ലൈനും കൂടെ ഒന്ന് മുമ്പോട്ട് വരച്ചു.
ചെസ്റ്റ് ലൈനും വരച്ചു. ഇനിയും ഇപ്പോൾ ഇവിടെ ഞാൻ ചെസ്റ്റിൻ്റെ ഇത് ഇവിടെ അടയാളപ്പെടുത്തുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഇനി ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, ബസ്റ്റ് അളവ് എടുത്തിട്ടേ ഇങ്ങോട്ട് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ചോദ്യം ആദ്യം ആരോ ചോദിച്ചു, ടീച്ചറെ ഇങ്ങനല്ലല്ലോ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ടീച്ചർ പറഞ്ഞു തന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഒരു കുഞ്ഞു കൊച്ചിനെ നമ്മൾ ആദ്യം എൽ കെ ജിയിൽ ചെല്ലുമ്പം നമ്മൾ എ എന്നെങ്ങനെയാണ് എഴുതുന്നത്? നമ്മൾ അവനോട് പറയും ദേ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കാൻ പറയും. ഇവൻ ഇങ്ങനല്ലേ എ എഴുതുന്നേ അല്ലേ? ഇച്ചിരൂടെ മിടുക്കനാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവനോട് പറയും ഇങ്ങനെ നിങ്ങൾ എ അവനെ പഠിപ്പിക്കും, എ എഴുതാൻ പറയും. അവനൊരു രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ റണ്ണിങ് ലെറ്ററൊക്കെ അവൻ പഠിച്ചു തുടങ്ങുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യും, ദേ ഇങ്ങനെ ഇങ്ങനെ അവനോട് എ എഴുതാൻ പറയും അല്ലേ? അവൻ ഇച്ചിരൂടെ ഇച്ചിരൂടെ മിടുക്കനാകുമ്പോൾ അവൻ എന്ത് ചെയ്യും, അവൻ എങ്ങനെ ആയിരിക്കും എ എഴുതാൻ പോകുന്നത്? അവന് ദേ ഇങ്ങനെ ഇങ്ങനെ അവൻ എ എഴുതും അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമ്മൾ ആദ്യം പറഞ്ഞു തരുമ്പോൾ ഈ ബസ്റ്റ് അളവും ചെസ്റ്റ് അളവും തമ്മിലുള്ള വ്യത്യാസമൊന്നും പറഞ്ഞു തരേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളല്ലാതെ തയ്ച്ചാലും നിങ്ങളുടെ ചുരിദാർ അഴുക്കൊന്നുമല്ല. പിന്നെ നിങ്ങൾ എൻ്റെ ഒപ്പം ഇത്രയും ഒരുവിധം പഠിച്ചൊരു അമ്പത് അറുപത് ശതമാനം നിങ്ങൾ വളർന്നത് കൊണ്ടാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. അല്ലെ ഇത് കാണിച്ചു തരേണ്ട ആവശ്യമേ ഇല്ല. കാണിച്ചു തരാതെ വേണമെങ്കിലും നമുക്കിത് ചെയ്തു പോകാം. അപ്പം ഇതൊക്കെ ഒന്ന് മായ്ച്ചു കളയണം അല്ലേ? ഞാനതൊന്ന് തൂത്ത് കളഞ്ഞിട്ട് വരാവേ. ഞാൻ സ്വല്പം വെള്ളം തൊട്ട് തൂത്ത് കളഞ്ഞു. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പിടികിട്ടി. ഇനിയും നമുക്കൊരു മൂന്ന് ലൈനുണ്ട്. നമ്മൾ ചുരിദാർ തയ്ക്കാൻ ശരിക്കും അറിഞ്ഞിരിക്കേണ്ടത് മൂന്ന് ലൈനുകളാണ്. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു? ഈ മുപ്പത്തെട്ട് ചെസ്റ്റ് അളവുള്ളയാളുടെ നമ്മൾ ആദ്യം ഓർത്തിരിക്കേണ്ടത് അവരുടെ അപ്പക്സ് പോയിന്റാണ്. അപ്പക്സ് പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് പത്തെടുക്കാം. കാരണം മുപ്പത്തെട്ട് നാൽപ്പതല്ലേ, പത്തോ പത്തരയോ എടുക്കാം. അപ്പക്സ് പോയിന്റ് നമ്മൾ എടുക്കുന്നത് പത്ത് അരയിലെടുത്തു കേട്ടോ. ഇതിന് ചെറിയ വേരിയേഷൻ വരാം. പൊക്കം കുറഞ്ഞവരാണെങ്കിൽ പത്ത് മതി. കൊച്ചു ഇച്ചിരി കൊച്ചു പിള്ളേരാണ്, ഒരു ഇരുപത് ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കുള്ള കൊച്ചു പെൺപിള്ളേരാണെങ്കിൽ ഒമ്പതര ആണേലും മതി. എന്നാൽ ഇച്ചിരി പൊക്കമുള്ള മുപ്പത്തെട്ട് ഉള്ളവരാണെങ്കിൽ പത്തര പതിനൊന്ന് വരെ എടുക്കാം. പതിനൊന്നിൽ കൂടുതൽ ഒട്ടും പോകല്ലേ കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പത്തരയിൽ ഏത് വരച്ചു? ബസ്റ്റ് പോയിന്റ് വരച്ചു. Bust point. ഇനി അടുത്തത് നമ്മുടെ ഷേപ്പാണ്. ഷേപ്പിനും ഉണ്ട്. ഷേപ്പും നമുക്ക് പതിനാല് പതിനാലര പതിനഞ്ച്. ഹൈറ്റുള്ള ആൾക്കാണ് മുപ്പത്തെട്ട് ചെസ്റ്റെങ്കിൽ നമുക്ക് പതിനഞ്ച് എടുക്കാം. ആവറേജ് ഹൈറ്റുകാരാണെങ്കിൽ പതിനാലോ പതിനാലരയോ എടുത്താൽ മതി. ഞാൻ പതിനാലിൽ ഈ ലൈന് വരയ്ക്കുന്നു. ഇതിനാ കളറുള്ളത് അല്ലേ? പതിനാലിൽ ഞാൻ വരയ്ക്കുന്നു. ഇനി നമുക്കടുത്ത് ഈ കളർ ആയതുകൊണ്ടുണ്ടല്ലോ ഒന്നും എറിക്കുന്നില്ല, അങ്ങോട്ട് കാണത്തില്ല. ഇനി നമ്മുടെ സ്ലിറ്റ് എന്ന് പറയുന്നത് ഇരുപതിൽ വരയ്ക്കുന്നു, അല്ലെങ്കിൽ ഹിപ്പ് എന്ന് പറയുന്നത് ഇരുപതിൽ വരയ്ക്കുന്നു. അപ്പം നിങ്ങൾ ഓർക്കുക, ഇതെന്താണെന്നാ പറഞ്ഞ ബസ്റ്റ് ലൈൻ, ഇത് ഷേപ്പ് ഓർ വേസ്റ്റ് ലൈൻ, ഇത് സ്ലിറ്റ് ഓർ ഹിപ്പ് ലൈൻ. ഇത് മൂന്നും മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത് വരയ്ക്കുന്നതിന് മുമ്പ് ഞാൻ ഇതാ വരയ്ക്കുന്നത്. നമുക്ക് ഇയാൾക്ക് എത്ര ബസ്റ്റ് പറഞ്ഞേക്കുന്നത്? നാൽപ്പത്. മുപ്പത്തെട്ട് ചെസ്റ്റ് ഉണ്ട്, നാൽപ്പത് ബസ്റ്റ് ഉണ്ട്. നാൽപ്പത് ബസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത് സിംഗിൾ തുണിയാണ്, ഇത് ലൈനിങ് ഒന്നും വെച്ചല്ല, അതുകൊണ്ട് ഒരുപാട് അളവ് കൂട്ടണ്ട, ഒറ്റ ഇഞ്ചേ ഞാൻ കൂട്ടുന്നുള്ളൂ. അപ്പോൾ എത്ര വരും? നാൽപ്പത്തി ഒന്ന്. നാൽപ്പത്തി ഒന്നിൻ്റെ എത്ര വരും? പത്തേ കാൽ. കറക്റ്റ് പത്തേ കാല് ഈ ബസ്റ്റ് പോയിന്റിൽ ഞാൻ അടയാളപ്പെടുത്തുന്നു. കറക്റ്റ് പത്തേ കാൽ. അതെ, നനച്ചത് കൊണ്ടാണ് കാണത്തില്ല, നനച്ചുകൊണ്ട് കാണത്തില്ല. അപ്പം മനസ്സിലായല്ലോ, ഈ ബസ്റ്റ് ലൈ ഇതിനകത്ത് നമ്മൾ എത്ര വരച്ചു? പത്തേ എന്തേ പത്തേ കാല് കണ്ടല്ലോ. ഇനി നമുക്ക് എത്ര? ഒന്ന്, നിങ്ങൾ രണ്ടിട്ടു കേട്ടോ, രണ്ടിഞ്ച് സീം അലവൻസ് കൊടുക്കാൻ മറക്കരുത്. തുടക്കക്കാർ രണ്ടിഞ്ച് കൊടുക്കണം കേട്ടോ. രണ്ടിഞ്ച് സീം അലവൻസും കൊടുത്തു. ഇനിയും ഈ മുപ്പത്തിയെട്ട് ഉള്ള ആൾക്ക് എന്താണെങ്കിലും മുപ്പത്തി അഞ്ച് കാണും. ഏത് ഷേപ്പ് എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ചായിരിക്കും. അപ്പം മുപ്പത്തഞ്ചിൻ്റെ കൂടെ ഒന്നുകൂടെ കൂട്ടി എത്ര വരും? മുപ്പത്തിയാറ്. മുപ്പത്താറിൻ്റെ നാലിലൊന്ന് എത്രയാണ്? ഒൻപത്. അപ്പം നമ്മൾ ആ ഒൻപതെന്നുള്ളത് വരച്ചു. അവിടെ നിന്ന് രണ്ടിഞ്ച് ഷേപ്പും കൊടുത്തു. ഇനി സ്ലിറ്റ് വരയ്ക്കാൻ നമുക്ക് എന്ത് ചെയ്യണം? മിക്കവാറും ബസ്റ്റ് അളവ് തന്നെയായിരിക്കും എവിടെയും, ഈ ഹിപ്പിൻ്റെ അവിടെ. ഇതിനേക്കാൾ കൂടിയവരുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അളവ് തരുന്നവർ. അളവ് തരുന്നത് ഞാൻ എൻ്റെ നമ്മുടെ കമൻറ്റിൽ തന്നെ തന്നേക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഞാൻ ഈ നാൽപ്പത്തി രണ്ടെന്നുള്ള കണക്ക് വെച്ച് ഇവിടെ ചെയ്യുക, അതിൽ കൂടുതൽ വരാൻ സാധ്യതയില്ല കേട്ടോ. അപ്പം നമുക്ക് നാൽപ്പത്തി രണ്ട് സോറി നാൽപ്പത്തിരണ്ടല്ല നാൽപ്പത് നാൽപ്പതാണെങ്കിൽ എത്ര എടുക്കണം നമ്മൾ? ഒരു ഇഞ്ച് കൂട്ടുമ്പം നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്നിൻ്റെ നാലിലൊന്ന് എത്ര പറഞ്ഞേക്കുന്നത്? പത്തേ കാല്. പത്തേ കാൽ അടയാളപ്പെടുത്തി. പക്ഷേ ഇവിടെ ഒരു സൂത്രം അറിഞ്ഞിരിക്കണം. സ്ലിറ്റിൻ്റെ ഇവിടെ ഒരു കാരണവശാലും രണ്ട് ഇഞ്ച് ഇടരുത്. എത്ര ഇടാവൂ? ഒരു ഇഞ്ചേ ഇടത്തുള്ളൂ. അവ അതുകൊണ്ട് തന്നെ ഈ സ്ലിറ്റിൻ്റെ ഇവിടുത്തെ വണ്ണം നിങ്ങൾ മെഷർ ചെയ്ത് നോക്കണം. ഞാൻ കൃത്യമായി ഹിപ്പളവ് എടുക്കുന്ന കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ ആ പൊക്കിളിൻ്റെ തൊട്ട് താഴെ കൊണ്ട്, അതായത് ഏറ്റവും വണ്ണം നമുക്ക് ഈ ഭാഗത്ത് അരക്കെട്ടിൻ്റെ മേളിലായിട്ട് തോന്നിക്കുന്ന ഭാഗത്തെ വണ്ണം നിങ്ങൾ എടുക്കണം. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസും കൂടെ എടുത്തിട്ട് അതിൻ്റെ നാലിലൊന്നാണ് ഈ കാണേണ്ടത്. കാരണം ഇവിടെ ഒരു ഇഞ്ചേ നമ്മൾ എക്സ്ട്രാ ഇടുന്നുള്ളൂ, കൂടുതൽ ഇതുപോലെ കൂടുതൽ ഇടുന്നില്ല സ്ലിറ്റ് ശരിക്ക് തയ്ക്കാൻ വേണ്ടി. അപ്പം ഇവിടെ ഈ നിങ്ങളുടെ അളവ് കുറഞ്ഞു പോയാൽ സ്ലിറ്റ് ഇറുകിയിരിക്കും. പ്രത്യേകിച്ച് നമുക്ക് വയറുണ്ടെങ്കിൽ വയറ് മുമ്പോട്ട് ഉന്തി നിൽക്കും, വെറും വൃത്തികേടായി പോകും. അതുകൊണ്ട് ഇവിടെ കണ്ടമാനം ഇറുകരുത്. എന്നാൽ സ്ലിറ്റ് ഒത്തിരി തൂങ്ങിക്കിടന്നാൽ അതിനേക്കാളും വൃത്തികേട്. അപ്പം ഈ അളവ് കറക്റ്റ് എടുത്തിട്ട് ഒരു ഇഞ്ച് കൂട്ടി എടുത്താൽ മതി. വൺ ഇഞ്ച് സീം അലവൻസും കൊടുത്തു. ഇത്രയും മനസ്സിലായില്ലേ? ഇനി നമ്മൾ ഇവരെ കൂട്ടി യോജിപ്പിക്കാൻ നമുക്ക് ഈ സ്കെയിൽ എടുക്കാം. ഇത് നിങ്ങൾ അതിനു വേണ്ടി നിങ്ങൾക്ക് സ്വന്തം തയ്ക്കാൻ ഇതിനു വേണ്ടിയൊന്നും പോകണ്ട. നിങ്ങൾക്ക് നമുക്ക് ഏതൊരാൾക്കും നമുക്കറിയാം, നമുക്കിവിടെ ശരിക്കും ദേ നമ്മൾ ഇതിന് തുല്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ വരയ്ക്കുന്നെങ്കിൽ എൻ്റെ ഷേപ്പ് ദേ ഇങ്ങനെ വരുന്നത്. ഇങ്ങനെയല്ല നമ്മുടെ ശരീരം. നമുക്ക് ഇവിടെ ഇവിടെ നിങ്ങൾ നോക്കി കഷത്തിൻ്റെ അവിടെ നമുക്ക് എപ്പോഴും തുണി ലൂസ് കിടക്കും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നിട്ട് ഇവിടെ വരുമ്പം ഇറുകിയിരിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഒരു ഇങ്ങനൊരു ഷേപ്പ് നമുക്ക് കിട്ടണം. ഈ ഇങ്ങനെ ഒരു ഒരു റാ പോലൊരു ഷേപ്പ്. അത് നമ്മുടെ കൈ കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ഒരു ഇവിടെ ഇച്ചിരി എന്ന് പറഞ്ഞ് വലിയ പ്രിൻസസ് കട്ടിൻ്റെ വരയ്ക്കുന്ന പോലെ വളച്ച് വലിയ വള ഫാഷനൊന്നും വരയ്ക്കാനൊന്നും പോണ്ട. ദേ ഒരു ഇത്രയും ഒരു ഇത്രയും വന്നിച്ചാൽ മതി. ഇവിടെ വരുമ്പം ഇത് വേണ്ട, ഒരു സ്വല്പം കണ്ടോ, ഞാൻ വരച്ച പോലെ ഒരു കേർവ്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴും ഈ കേർവിൽ നിന്ന് ഇച്ചിരി ഇങ്ങോട്ടാണ് വരുന്നത്. വ്യത്യാസം കണ്ടോ നിങ്ങൾ? വ്യത്യാസം മനസ്സിലായോ? ഇങ്ങനെ നിൽക്കണേ. അപ്പം നമ്മൾ ഇങ്ങനെ വരച്ച് ഇനി ഈ പോയിന്റിലോട്ട് നമ്മൾ ഇങ്ങനെ തന്നെ കൂട്ടി ചേർക്കുന്നു. ഇതേപോലെ തന്നെ നമുക്ക് ഇതും ഇങ്ങനെ വരയ്ക്കാം. ഈ ഷേപ്പ് നിങ്ങൾ നോക്ക്. ഇവിടെ വരുമ്പം കുറവാണ് കേട്ടോ, ഇവിടെ വരുമ്പം കുറവാന്ന് ഓർത്തോണേ, ഇത്രയേ ഉള്ളൂ. വ്യത്യാസം മനസ്സിലായോ? കണ്ടോ? ഇവിടെ ഇങ്ങനൊന്നുമില്ല, നമ്മൾ തയ്ക്കുമ്പോൾ ഇത് ഇങ്ങനെ തന്നെ അങ്ങ് പോകും. നമ്മൾ അളവനുസരിച്ച് അങ്ങനെ എഴുതിയെന്നേ ഉള്ളൂ. വരച്ചാൽ വരയ്ക്കുമ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ തന്നെ ആയിരിക്കും നമ്മൾ തയ്ച്ചു പോകുന്നത്. ഇത്രയും മനസ്സിലായോ? അപ്പം ഇതാണ് നമ്മളുടെ പോയിന്റ്. ഞാൻ വേണേൽ ഒരു സൂത്രം കാണിക്കാം, നമുക്കിതൊന്ന് നോക്കാം. ഇത് കണ്ടോ, കൃത്യം പത്താ, കൃത്യം പത്ത് അല്ലേ? പയറ്റ് നാല് നാൽപ്പത്. അപ്പം നമുക്ക് ഈ എക്സ്ട്രാ ഒന്നും എടുത്തിട്ടില്ല ഒട്ടും. നമ്മൾ അതായത് ഇവിടെ നാൽപ്പത് ഇഞ്ചാണ്, ഇവിടെ പത്തേ കാലുണ്ട്. ഇവിടെ വന്നപ്പോൾ എത്രയേ ഉള്ളൂ? പത്തേ ഉള്ളൂ. അപ്പോൾ ഒരു കാലിഞ്ചിൻ്റെ വ്യത്യാസം ഇവിടെ ശരിക്കും വന്നിട്ടുണ്ട്. കാല് ഒരു സ്വല്പം കൂടെ, കാല് ഒരു പൊടി കൂടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൂത്രം വരയ്ക്കാം. ഇത് വരയ്ക്കാൻ എന്ത് ചെയ്യണം? ഈ ഉള്ള ആകെ നീളം എത്ര? ഏഴല്ലേ? ഏഴ്. ഏഴിൻ്റെ പകുതി എത്ര വരും? ഏഴിൻ്റെ പകുതി മൂന്നര. മൂന്നര മൂന്നരയിൽ നിന്ന് ഇതിലേക്ക് നമുക്കൊരു ലൈൻ വരയ്ക്കണം. അത് വരയ്ക്കാനായിട്ട് ഇവിടെ ഒരു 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 ഒന്നേകാൽ ഇഞ്ച് നമുക്കിടാം. ഒന്നേകാൽ ഇഞ്ച് ഇട്ടിട്ട് നമുക്ക് ഈ ലൈൻ ഇതേന്ന് ഇങ്ങനെ കൈകൊണ്ട് തന്നെ വരയ്ക്കാം. ഞാൻ കൈകൊണ്ട് എന്തിനാ വരയ്ക്കുന്നത് ചോദിച്ചാൽ നിങ്ങൾക്കിപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഫ്രഞ്ച് കേർവ് ഉണ്ടാകണം നിർബന്ധമില്ലല്ലോ, അതുകൊണ്ടാണേ. ഇനി ഫ്രഞ്ച് കേർവ് ഉണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞ ദിവസം കാണിച്ച പോലെ തന്നെ ഫ്രഞ്ച് കേർവ് വെക്കുമ്പോൾ ഉണ്ടല്ലോ, ഉണ്ട് ഇങ്ങനെ വരുന്നേ, ഒരു ഇച്ചിരി കൂടെ താണു പോകും, അത്രയും താഴണ്ട, നമുക്ക് ഇത്രയും നിന്നോട്ടെ കേട്ടോ. അപ്പം നമുക്ക് ചെയ്തു. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇവിടുന്നൊരു സ്ലോപ്പ് കൊടുക്കണ്ടേ, കാലിഞ്ച്, ഇവിടുന്നൊരു അര ഇഞ്ച് സ്ലോപ്പ് കൊടുത്ത് നമ്മൾ അതും കൂടെ അതും കൂടെ ഇങ്ങനെ വരയ്ക്കുന്നു. കണ്ടല്ലോ, കണ്ടോ? ഇനി നമുക്ക് വേണമെങ്കിൽ ആം ഹോൾ കർവ് നോക്കാം. ആം ഹോൾ കർവല്ല, ആം ഹോൾ റൗണ്ട് എത്ര നോക്കാം. ഇവിടുന്ന് ഒരു കാലിഞ്ച് വിട്ട് ഇങ്ങനെ വരച്ച് എട്ടര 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 പതിനേഴ് കാണും. അതിൽ കൂടുതൽ ഈ ആൾക്ക് വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. ഇനി എൻ്റെ കാര്യം വിട്. നിങ്ങളാ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെട്ടുക വിചാരിക്കുക. മുപ്പത്തെട്ട് ഇഞ്ചിന് വേണ്ടി നിങ്ങൾ വെട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക്, എനിക്കിപ്പോൾ ഇവിടെ എത്ര കിട്ടുന്ന പറഞ്ഞാൽ പതിനെട്ട്, ഏ മറന്നുപോയി, മറവിയാ, ഭയങ്കര മറവി. ആ എട്ടര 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 പതിനേഴ്. നിങ്ങൾക്ക് പതിനേഴ് അര ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അല്ല പതിനെട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ചിലപ്പോൾ അങ്ങനെ നമുക്ക് വരാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഏഴ് ഏഴെന്ന് പറയുന്നതിനെ എത്രയാക്കി മാറ്റണം? ഏഴെന്ന് പറയുന്നതിനെ നമുക്ക് ഇതാ, ഇതല്ലേ ഏഴ്. ഏഴെന്ന് പറയുന്നതിനെ നമുക്കൊരു ഏഴേ കാലായിട്ട് മാറ്റാം. അതിൽ കൂടുതൽ എടുക്കരുതേ, ഏഴേ കാല്. ഞാൻ വെറുതെ വരച്ച് കാണിക്കുക, വെറുതെ നിങ്ങൾക്ക് അഥവാ വേണ്ടി വന്നാൽ, അങ്ങനെ ഒരു സാധ്യത ഉണ്ടായാൽ നമ്മൾ ഏഴേ കാലിൽ എടുത്തിട്ട് നമുക്ക് മുമ്പത്തെ പോലെ തന്നെ ഇത് വെച്ച് വരയ്ക്കാം. ഇതുണ്ടാവണമെന്നില്ല, ഇതെല്ലാം നിങ്ങളാണ് ഇത് തീരുമാനിക്കുന്നതും ചെയ്യുന്നതും. അപ്പം നോക്കിക്കേ, നമ്മുടെ നമ്മുടെ ഇത് ഇത് കണ്ടോ, മുമ്പ് നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ ആം ഹോൾ ഇത് ഒരിക്കലും ഇത് ഇങ്ങോട്ട് ചേർത്ത് വെക്കരുത്, ഇതിങ്ങനെ മാറി നിൽക്കണം. എന്നിട്ട് നമ്മൾ വരച്ചു. നമുക്കിനി അളന്ന് നോക്കാം. കാലിഞ്ച് താഴേക്ക് ഇറക്കി ഒരു തയ്യൽ തുമ്പ് ഒരു കാലിഞ്ച് വിട്ട് ഈ നീല വരയുടെ അടുത്തൂടെ പിടിച്ചു പോകുമ്പം അയ്യോ എന്ത് വ്യത്യാസമാണ് വന്നേ, ഒൻപത് ഇഞ്ചും ഉണ്ട്, ഒൻപത് ഇഞ്ച് പിടികിട്ടിയോ നിങ്ങൾക്ക്? അപ്പം നിങ്ങൾക്ക് arm hole curve, arm hole round കുറവാണെങ്കിൽ ഇങ്ങനെ കൂട്ടാം. ഇനിയും ആം ഹോൾ കുറവാണെങ്കിലോ ഈ വര മുകളിലേക്ക് ആറേ മുക്കാല് മതി. പക്ഷേ ഇത് ഏഴ് ഏഴേകാലിൽ കൂടുതൽ ഒരിക്കലും ഈ അളവുള്ളവർക്ക് വേണ്ടി വരികയില്ല. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായോ? ഇത്രയും ഭാഗത്ത് എന്തെങ്കിലും സംശയമുണ്ടോ? അത് ആദ്യം പറ. ഇവിടെ ഇത്രയും ഭാഗത്ത് സംശയമുണ്ടോ? ഒന്നുമില്ലല്ലോ. ഇനി നമുക്ക് ഒറ്റ അളവുകളുണ്ട്. സ്ലിറ്റ് സ്ലിറ്റ് അടയാളപ്പെടുത്തി, സോറി, ഏറ്റവും താഴത്തെ ബോട്ടം ബോട്ടം ഭാഗത്ത് എത്ര വണ്ണം എടുക്കുന്ന വേണം എന്നുള്ളത് ഇടുന്നവരെ തീരുമാനിച്ച. ഇച്ചിരി വണ്ണമുള്ളവർക്ക് മുപ്പത്തെട്ട് നാൽപ്പത് വണ്ണക്കുറവുള്ളവരല്ല, വണ്ണമുള്ളവരാ, അവർക്ക് ഇച്ചിരി പ്രായമുള്ളവർക്ക് പ്രത്യേകിച്ചും അടിയിൽ ഒരു സ്വല്പം കൂടെ കിടന്നോട്ടെന്ന് വെക്കും. കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ കറക്റ്റ് ഇത് മതി. ഏതാ ഇത്രയും പോലും വേണ്ട, അവരതിനേക്കാൾ കുറയ്ക്കാനാണ് നോക്കുന്നത്. കൊച്ചു പിള്ളേർക്കാണെങ്കിൽ അത് വൃത്തികേടുമില്ല. നമ്മൾ പ്രായമുള്ളവർക്കാണെങ്കിൽ ഇച്ചിരി വൃത്തികേടാണ്. അപ്പം ഞാൻ കൂടുതൽ എയിം ചെയ്ത് നമ്മളെ പോലുള്ളവരെ വെച്ചാണ് ഈ കണക്കുകളെല്ലാം പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇത് സൂപ്പർ ഫിറ്റ് ആയിരിക്കും, സൂപ്പർ ഫിറ്റാ ഇത് കേട്ടോ, കറക്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് അതും കൂടെ മാത്രം ഒന്ന് കാണിക്കാം ഞാൻ. ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന അളവ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് എത്രയായിരുന്നു? പത്ത് അരയല്ലേ? ഈ അളവ് തന്നെയാണ് എടുത്തേക്കുന്നത്. ഇത് ഇത് തന്നെയാണ് പത്ത് പത്തേകാല്. ആ പത്തേകാലിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂട്ടുക. പത്തേകാലിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയാൽ എത്ര വരും? പതിനൊന്നേ കാല്. ആ പതിനൊന്നേ കാല് മാത്രം മതി ഇവിടെ എന്നുള്ള കാര്യം മറക്കരുത്. ആ ഒരു ഇഞ്ച് എന്തിനാ കൂട്ടുന്നറിയാമല്ലോ, മടക്കി അടിക്കണം. രണ്ട് വശവും നമുക്ക് ഓരോ ഇഞ്ച് മടക്കി അടിക്കേണ്ടത്, അതിന് വേണ്ടിയാണ് നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയേക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളിത് നിവർത്തിയിടുന്നു. അപ്പം ഞാനിത് മുകളിലേക്കിടാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് മുകളിലോട്ട് കയറ്റിയിടും, എന്നിട്ട് നിങ്ങളെ കാണിക്കാം. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് സംശയമാണ്. അതായത് ഈ ഈ നമ്മൾ വരച്ച പോയിന്റിലേക്ക് ഇതല്ലേ നമ്മൾ ഇവിടുന്ന് ഒരു ഒരു ഇഞ്ച് നമ്മൾ ഇത് കൊടുത്തിരുന്നില്ലേ? എന്നതാ കൊടുത്തത്? ഒരു ലൂസ് അല്ലേ? ആ ഒരു ഇഞ്ചും ഇതും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഒറ്റ വര അല്ലേ? കണ്ടോ, ഇത് കറക്റ്റ് ഒറ്റ വര. നമ്മുടെ പരിപാടി ക്ലോസ്, തീർന്നു. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി? വെട്ടിയെടുത്താൽ മതി. നമ്മുടെ പരിപാടി ചുരിദാറിൻ്റെ ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന അളവ്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് എത്രയായിരുന്നു? പത്ത് അരയല്ലേ? ഈ അളവ് തന്നെയാണ് എടുത്തേക്കുന്നത്. ഇത് ഇത് തന്നെയാണ് പത്ത് പത്തേകാല്. ആ പത്തേകാലിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂട്ടുക. പത്തേകാലിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയാൽ എത്ര വരും? പതിനൊന്നേ കാല്. ആ പതിനൊന്നേ കാല് മാത്രം മതി ഇവിടെ എന്നുള്ള കാര്യം മറക്കരുത്. ആ ഒരു ഇഞ്ച് എന്തിനാ കൂട്ടുന്നറിയാമല്ലോ, മടക്കി അടിക്കണം. രണ്ട് വശവും നമുക്ക് ഓരോ ഇഞ്ച് മടക്കി അടിക്കേണ്ടത്. അതിന് വേണ്ടിയാണ് നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയേക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളിത് നിവർത്തിയിടുന്നു. അപ്പം ഞാനിത് മുകളിലേക്കിടാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് മുകളിലോട്ട് കയറ്റിയിടും. എന്നിട്ട് അതായത് ഈ ഈ നമ്മൾ വരച്ച പോയിന്റിലേക്ക് ഇതല്ലേ നമ്മൾ ഇവിടുന്ന് ഒരു ഒരു ഇഞ്ച് നമ്മൾ ഇത് കൊടുത്തിരുന്നില്ലേ? എന്നതാ കൊടുത്തത്? ഒരു ലൂസ് അല്ലേ? ആ ഒരു ഇഞ്ചും ഇതും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഒറ്റ വര അല്ലേ? കണ്ടോ, ഇത് കറക്റ്റ് ഒറ്റ വര. നമ്മുടെ പരിപാടി ക്ലോസ്, തീർന്നു. ഇനി നമുക്ക് എന്ത് ചെയ്താൽ മതി? വെട്ടിയെടുത്താൽ മതി. നമ്മുടെ പരിപാടി ചുരിദാറിൻ്റെ ചുരിദാറിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് കയ്യേ ഉള്ളൂ, കയ്യ്. അപ്പം കയ്യും പിന്നെ കഴുത്തിൻ്റെ ബാക്കി കട്ടിങ്ങും എല്ലാം ഞാൻ നെക്സ്റ്റ് ക്ലാ ഇതിൽ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് ഇതുപോലെ ബസ്റ്റ് ലൈൻ എടുത്ത് വരയ്ക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ആദ്യമേ തന്നെ ബസ്റ്റ് എത്രയാണോ നാൽപ്പതെന്ന് ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പതാണേ നാൽപ്പത് പ്ലസ് നാൽപ്പത്തൊന്ന്, ആ പത്തേകാല് ഇവിടെ വരച്ചിട്ട് നിങ്ങളിങ്ങനെ വരച്ചു പോയാലും നിങ്ങളുടെ ചുരിദാറിനൊരു കുഴപ്പവുമില്ല. പിന്നെ ഞാൻ ഇച്ചിരൂടെ ഇച്ചിരൂടെ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞവരായതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ കട്ടിങ്ങും സ്ലീവും അടുത്ത അടുത്തതിൽ പറഞ്ഞു തരാം. അപ്പം ഇനിയും ഇത് കഴിഞ്ഞാൽ ഉടനെ നിൽക്കുന്നത് നാൽപ്പത്തി രണ്ടാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് കമൻറ്റ് തന്നിരിക്കുന്നത്, നാൽപ്പത്തി രണ്ട് കേട്ടോ. അപ്പം നാൽപ്പത്തി ഇത് കഴിഞ്ഞാൽ ഞാൻ പ്രിഫറൻസ് നാൽപ്പത്തി രണ്ട്, പിന്നെ നാൽപ്പത്തിനാല് തൊട്ട് പുറകെ നിൽപ്പുണ്ട്. അത് രണ്ടിലേതെങ്കിലും ആയിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എന്നും പറയുന്ന പോലൊക്കെ ചെയ്തു തരിക. Thank you, thank you.